എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം ഒൻപത് നാല് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരുമെന്ന് ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ ഹൈ വോളിയം ഹൈ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഇന്നലെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ കൺസോൾട്ടേഷനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നാമത് ഒരു മണിക്കൂറിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തി എഴുപത്തിനാലിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. മാർക്കറ്റ് എന്തായാലും ഏകദേശം ന്യൂട്രൽ ഓപ്പൺ അല്ലെങ്കിൽ മൈനസ് ഒക്കെ ആയിട്ടൊരു പത്തോ ഇരുപതോ പോയിന്റിൻ്റെ ഉള്ളിൽ നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വോൾട്ടാലിറ്റിക്ക് ശേഷം, അതായത് ഇരുപത്തി അയ്യായിരത്തി അൻപത്തെട്ടിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ താഴത്തോട്ട് വന്നാൽ മാത്രമേ ഞാൻ ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതായത് ഇരുപത്തയ്യായിരത്തി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സ്കാൽപ്പിങ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈവ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി പത്തൊമ്പത് ഇരുപത് ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒരു മണിക്കൂറിൻ്റെ ചാർട്ടാണ്.
പിന്നെ രണ്ടാമത് എസ് എം എ താഴെയാണ് നിൽക്കുന്നത്, ട്രെൻഡ് ഇൻറ്റൻസിറ്റി മാത്രമാണ് മുകളിൽ നിൽക്കുള്ളൂ. അതേപോലെ എന്തുകൊണ്ടാണ് ഈ ഒരു ഇരുപത്തയ്യായിരത്തി അൻപത്തെട്ടിന് താഴത്തോട്ടെന്ന് പറഞ്ഞത്? ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഇരുപത്തി അഞ്ച് ഒരുന്നൂറ്റി എട്ട് ഈ രണ്ട് ഭാഗങ്ങൾ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട് സാധ്യതയുള്ളൊരു ഏരിയ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റെട്ട് വരെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു വൈറ്റ് ലൈൻ പൂർണ്ണമായിട്ടും അതിനെ അങ്ങ് ക്യാൻഡിൽ അബ്സോർബ് ചെയ്തിട്ടില്ല. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആകുമ്പോൾ കുറേ നേരം മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇന്നലത്തെ പോലെ തന്നെ സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഇരുപത്തയ്യായിരത്തി എൺപത്തെട്ടിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ടാർഗറ്റാണ് ഉള്ളത്. ഒന്ന് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എട്ട്, അതേപോലെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനെട്ട്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നത്. ലോവർ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തേക്ക് ഇരുപത്തയ്യായിരത്തി ഇരുപത് ഭാഗത്തേക്കുള്ള. അതിൻ്റെ ഇടയ്ക്കൊരു ഹിഡൻ ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് എന്നുള്ള ഒരു ഹിഡൻ സപ്പോർട്ട് കൂടെ ഉണ്ട്, അതും കൂടെ നോട്ട് ചെയ്യാം. ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തിനാല് എന്നുള്ളൊരു ഹിഡൻ സപ്പോർട്ട് കൂടെ ഉണ്ട്. അപ്പോൾ ട്രെൻഡ് ഇപ്പോൾ നിൽക്കുന്നത് സി സൈഡാണ് അബ്സല്യൂട്ട്ലി ട്രെൻഡ് നിൽക്കുന്നത്. അതായത് ഫോർ അവറിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നു. ഒരു ലെങ്തി ക്യാൻഡിൽ ഫോർ അവറിൽ വന്നിട്ട് ഒരു ഡോജി ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിലത്തെ ക്യാൻഡിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് വരെ പോകുമെന്ന് നോക്കണം. അപ്പോൾ ട്രെൻഡ് നാല് മണിക്കൂറിൽ അപ്പർ സൈഡാണ്, രണ്ട് മണിക്കൂറിൽ അപ്പർ സൈഡാണ്, ഒരു മണിക്കൂറിൽ അപ്പർ സൈഡാണ്, നാൽപ്പത്തഞ്ച് മിനിറ്റിൽ അപ്പർ സൈഡാണ്, പതിനഞ്ച് മിനിറ്റിൽ അപ്പർ സൈഡാണ്, മുപ്പത് മിനിറ്റിൽ അപ്പർ സൈഡാണ്, അഞ്ച് മിനിറ്റിലും അപ്പർ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ കൺസോളേഷൻ ആവണം. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ മെജോറിറ്റി ആളുകൾ ചിന്തിക്കുന്നത് മാർക്കറ്റ് ഇത്രയും മുകളിലോട്ട് പോയതല്ലേ, അപ്പോൾ മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വരില്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. അതായത് ഒരു എന്താ പറയണ്ടേ, naked buy or sell decision എടുക്കും, ആണല്ലോ അല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വരുമല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരു പ്ലാൻ ബി ആയിട്ട് സെറ്റ് ചെയ്യാം. സ്റ്റിൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് തന്നെയാണ് സ്റ്റിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കുന്ന ലെവലൊക്കെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ, അതായത് ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തിനാല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഇരുപത്തയ്യായിരത്തി ഇരുപത് ആ ഭാഗത്തേക്കൊക്കെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്.
ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ടിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസാണ്. അപ്പോൾ ഇരുപത്തയ്യായിരത്തി അൻപത്തെട്ടിന് താഴത്തോട്ട് വന്നാൽ നാൽപ്പത്തിനാല്, ഇരുപത്തയ്യായിരത്തി ഇരുപത് ഇങ്ങോട്ട് വന്നില്ല. ഈ കൺസോളേഷൻ സോണിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ ചെയ്യും. മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ഈ എസ് എം എ വരുന്നത് വരെ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കും. അതിന് ശേഷമായിരിക്കും മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ആ മൂവ്മെൻറ്റ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് വരെയൊക്കെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയുടെ ഈ ഒരു ഇൻഡിക്കേറ്റർ ഗ്രീനിലേക്ക് കയറി കൺഫേമായി ആ ട്രെൻഡ് ഡൗണിലേക്ക് പോയാൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ സിയിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും നെക്സ്റ്റ് വീക്കാണ് സെലക്ട് ചെയ്യാറ്. അതിൽ സ്ട്രൈക്ക് വന്നിട്ട് ഇരുപത്തയ്യായിരം സിയും ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിൽക്കുന്ന ഈ ഒരു ട്രെൻഡ് സിയിൽ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തേഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, മുന്നൂറ്, മുന്നൂറ്റി നാല് ആ ഭാഗത്തേക്കായിരിക്കും. നൂറ്റി എൺപത് അല്ലെങ്കിൽ നൂറ്റി എഴുപത്തിനാല്. ഇതാണ് എൻ്റെ സിയുടെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. ഇനി പിയിലേക്കാണെങ്കിൽ പി ഒരു നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തഞ്ചിന് മേളിലോട്ടൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി പതിനാല്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എൺപത്തൊമ്പതൊക്കെയാണ് ടാർഗറ്റ്. വൺ ട്വൻറ്റി എയ്റ്റോ വൺ ട്വൻറ്റി ആണ് പിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്നത്. അപ്പോൾ സ്റ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഒരു ക്രോസ് ഓവർ താഴത്തേക്ക് വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് മുകളിലോട്ട് പോകാം. ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ പിയുടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് കയറിയിട്ടില്ല. അതൊരുമിച്ച് മുകളിലോട്ട് കയറുകയും സിയുടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് വന്നാലാണ് ഡൈവർജൻസ് ആയി എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റിൽ എല്ലാം കൊണ്ടും അപ്പർ സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് പിയിലേക്ക് എപ്പം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുമെന്ന് വെച്ചാൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമേ ഞാൻ പിയുടെ പുറകെ പോകത്തുള്ളൂ. അതേപോലെ വൺ എയ്റ്റിക്ക് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ, സി ഡൗൺ ആയാൽ മാത്രമേ ഞാൻ പിയുടെ എൻട്രീനെ പറ്റി ആലോചിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.